I C C champions trophy കിരീടം ഇന്ത്യ നേടിക്കഴിഞ്ഞു. ഗൗതം ഗംഭീർ പരിശീലകനായുള്ള ഇന്ത്യൻ ടീമിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. സീനിയർ താരങ്ങളോടൊപ്പം മികച്ച യുവതാരങ്ങളുടെയും ടീമിലേക്ക് കൊണ്ടുവന്ന് I C C ടൂർണമെന്റുകളിൽ മിന്നിക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചു. ഇന്ത്യൻ ടീമിന്റെ വിജയങ്ങൾക്ക് പിന്നിൽ താരങ്ങളുടെ ടീം കരുത്തിനൊപ്പം തന്നെ സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെയും പിന്തുണ വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. താരങ്ങളുടെ ഫിറ്റ്നസ് നിലവാരത്തോടൊപ്പം തന്നെ മാനസിക സുഖവും ഉറപ്പുവരുത്തുന്നതും മികച്ച പ്രകടനത്തിലേക്ക് എത്തിക്കാനുള്ള വഴിയൊരുക്കാനും സപ്പോർട്ടിംഗ് സ്റ്റാഫ് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിജയങ്ങളുടെ കൈയടികളിലേക്ക് ഒരു പങ്ക് സപ്പോർട്ടിംഗ് സ്റ്റാഫിന് അർഹിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോഴിതാ ഇന്ത്യയുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫിലെ പ്രധാനികളിൽ ഒരാളായ നിതിൻ പട്ടേൽ സ്ഥാനമൊഴിയുകയാണ് എന്നുള്ള വാർത്ത ഞെട്ടിക്കുകയാണ്. സ്പോർട്സ് സയൻസ് വിഭാഗത്തിലെ തലവനായിരുന്നു അദ്ദേഹം. ബി സി സി ഐയുടെ സെക്രട്ടറിയായി ജയ്ഷ വന്ന ശേഷം കൊണ്ടുവന്ന തസ്തികകളിലായിരുന്നു ഇതൊന്ന്. ഇന്ത്യൻ താരങ്ങൾക്ക് വളരെയധികം സഹായം ചെയ്യുകയും ചെയ്തിരുന്നു ഈ താരം. അതുകൊണ്ട് തന്നെ നിതിൻ പട്ടേലിനെ പെട്ടെന്നുള്ള രാജി വലിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ താരങ്ങളുടെ ചികിത്സയുടെ കാര്യങ്ങളും പ്രധാന ഫിറ്റ്നസ് പ്രശ്നങ്ങളും മാനസികാരോഗ്യവുമെല്ലാം നോക്കിയിരുന്നത് നിതിൻ പട്ടേലാണ്. ഇന്ത്യൻ ടീമിന്റെ ഫിസിയോ ആകുന്നതിന് മുമ്പ് മുംബൈ ഇന്ത്യൻസിന്റെ ഫിസിയോ ആയിരുന്നു ഇദ്ദേഹം. ഇന്ത്യൻ ടീമിന്റെ പരിശീലക സംഘത്തിൽ നിന്നും തീർത്തും അപ്രതീക്ഷിതമായാണ് അദ്ദേഹം പടിയിറങ്ങുന്നത് എന്നാണ് ക്രിക് ബേസിന്റെ റിപ്പോർട്ടുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.